Hello guys, welcome back to Pk Couples. Pk Couples പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും, ആനിവേഴ്സറി വരാണ്. നമ്മുടെ ആനിവേഴ്സറി മെയ് മാസത്തിലാണ്. അപ്പോൾ എപ്പോഴത്തെയും എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ ഒരു GIFT എന്തായാലും ഞാൻ നിഖിൽ ചേട്ടന് കൊടുക്കും, നിഖിൽ ചേട്ടൻ അത് എനിക്കും തരും. അങ്ങനെയാണല്ലോ അതങ്ങനെയാണല്ലോ. ആക്ച്വലി ഈ വീഡിയോ പോവാൻ എന്തായാലും ആനിവേഴ്സറി കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ആള് ഈ ഒരു GIFT-ന്റെ കാര്യങ്ങളൊക്കെ എന്തായാലും മനസ്സിലാക്കും കേട്ടോ. അപ്പം മെയ് 11-നാണ് ആനിവേഴ്സറി വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ആലോചിച്ചപ്പോൾ എനിക്ക് എന്ത് GIFT വാങ്ങിച്ചു കൊടുക്കുമ്പോഴും ഒരു നിർബന്ധമാണ്, ആൾക്കത് ഇല്ലാത്തത് വേണം, പ്ലസ് അത് നന്നായിട്ട് യൂസ്ഫുൾ ആയിരിക്കുന്ന ഒരു സാധനമായിരിക്കണം, ആൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതോ അതല്ലാതെ വേറെ എന്തെങ്കിലും വല്ല ഷോക്കേസ് വെക്കാൻ പറ്റുന്ന തിങ്സുകൾ വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പിന്നെ അത് മാത്രമല്ല, ഓരോ ആനിവേഴ്സറി കഴിയുമ്പോഴും അടുത്ത ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടുള്ളൊരു ശേഖരണത്തിലായിരിക്കും. എനിക്കത് ഭയങ്കര നിർബന്ധമാണ്. ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്ന സാധനം ഭയങ്കര എന്താ പറയുക, ആൾക്കത് കിട്ടുമ്പോൾ ആളുടെ കണ്ണ് തള്ളണം, അതായത് ആൾക്ക് അത്രയും യൂസ്ഫുൾ ആയിരിക്കുന്ന സാധനം എനിക്ക് കിട്ടി, നീ അത് മനസ്സിലാക്കി ചെയ്തു, ആ ഒരു അപ്രീസിയേഷൻ വേണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിട്ടാണ്. ഞാനത് ആക്ച്വലി നിങ്ങളിപ്പോൾ ഞാൻ പറയുമ്പോൾ വിചാരിക്കും ചേച്ചി എന്തോ ഓവറായിട്ട് പറഞ്ഞത്, അതല്ല, ഞാനിങ്ങനെ ആലോചിക്കുകയാണ് ആ കാര്യങ്ങളൊക്കെ. അപ്പം അതെനിക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പോക്കറ്റ് മണി ആയിട്ട് വലിയ സമ്പാദ്യമൊന്നുമില്ല, കാരണം ഫിനാൻഷ്യലി എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത് നമ്മുടെ നിഖിൽ ചേട്ടനാണ്. അപ്പം എനിക്കപ്പോൾ അതിൻ്റെ ആ പൈസയുടെ ആവശ്യം എനിക്ക് വരുന്നില്ല. എനിക്ക് ആവശ്യത്തിലുള്ള പോക്കറ്റ് മണി എന്തെങ്കിലും ഓൺലൈനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാനും അല്ലെങ്കിൽ അത്യാവശ്യം എവിടെയെങ്കിലും കടയിലൊക്കെ പോകുമ്പോൾ GPay ചെയ്യാനുള്ള പൈസ അത് എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരിക്കും. അതല്ലാതെ ഒരു വലിയൊരു തിങ്സ് വാങ്ങിക്കാനുള്ള ഒരു പോക്കറ്റ് മണി എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവാറില്ല. കാരണം എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ ഉടനടി നിഖിൽ ചേട്ടനടുത്ത് ചോദിക്കാൻ പതിവ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു 2 വർഷമായിട്ട് ആലോചിക്കുന്ന ഒരു സംഭവമായിരുന്നു, എനിക്ക് ആഗ്രഹമുള്ളൊരു സംഭവമാണ് നിഖിൽ ചേട്ടന്. അതൊക്കെ കേട്ടോ, ഏറ്റവും എൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് ഞാൻ ആലോചിച്ചപ്പോൾ എൻ്റെ കയ്യിൽ അന്നൊന്നും ഒറ്റ പൈസ ഇല്ല കയ്യിൽ. കാരണം 1 ഇയർ ആവുന്നുള്ളൂ നമുക്ക് കല്യാണം കഴിഞ്ഞതിന് കുറച്ച് ക്രൈസിസ് ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. നിഖിൽ ചേട്ടൻ്റെ കയ്യിൽ പെട്ടെന്നൊരു പൈസ ചോദിച്ചാൽ അത് ഇവരൊരു 1000 രൂപ ചോദിച്ചാലുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് പെട്ടെന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ തരാനുള്ള പൈസ ഇല്ല, ഒന്ന് എന്താ പറയുക, ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം പൈസയൊക്കെ തരാനായിട്ട്. അപ്പം അങ്ങനെ എന്നാലും ഞാൻ ആനിവേഴ്സറിക്ക് GIFT വാങ്ങാൻ എന്തായാലും ചേട്ടനോട് പൈസ വാങ്ങിക്കുന്നത് ശരിയല്ലല്ലോ, മറ്റേ ഫസ്റ്റ് ആനിവേഴ്സറിത്തെ കാര്യമായിട്ട് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ കയ്യിൽ പൈസ ഇല്ല. പിന്നെ അമ്മേനോടൊക്കെ ചോദിക്കാൻ എനിക്കൊരു മടി. അപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത് ചേട്ടൻ്റെ വാച്ച് ഏകദേശം തീരുമാനമായിരുന്നു ആ ഒരു സമയത്ത് കേട്ടോ. അപ്പം എനിക്ക് വാച്ച് വാങ്ങിച്ചു കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട് പുറത്ത് സൗണ്ട്. അപ്പം ഞാനിങ്ങനെ എന്ത് GIFT വാങ്ങിച്ചു കൊടുക്കും ദൈവമേ ആലോചിച്ചപ്പോഴാണ് ഈ വാച്ച് എന്നെ കൺഫേം ചെയ്ത്. പക്ഷെ നല്ലൊരു വാച്ച് വാങ്ങിച്ചു കൊടുക്കണം, സാധാരണ ഒരു വാച്ച് വാങ്ങിച്ചു കൊടുത്ത് ഒരു മാസം കെട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ. അപ്പം അങ്ങനെ ഒരു നല്ലൊരു വാച്ചിന് എന്തായാലും 3000 4000 രൂപ വരും. ഈ പൈസ എവിടെ നിന്ന് ഇരിക്കുമ്പോഴാണ് നമ്മളെ 10ാം ക്ലാസ് +2 ഡിഗ്രി ഒക്കെ കഴിയുമ്പോൾ നമ്മുടെ ബാങ്കിലേക്ക് ഒരു 1000 രൂപ വെച്ച് കയറും, അക്കൗണ്ടിലേക്ക് കയറും. അതെനിക്ക് ഓർമ്മയും കൂടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ കല്യാണത്തിന് കുറച്ച് മുന്നായിട്ട് തന്നെ ഞങ്ങളത് എൻ്റെ അക്കൗണ്ട് ഫ്രീസായിട്ട് യൂസ് ചെയ്യാണ്ട് അത് പുതുക്കിയത്. അപ്പോൾ അതിലൊരു പൈസ എടുക്കണ കാര്യം എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. ATM card ആണെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉടനടി ചേട്ടൻ്റെക്കൽ ATM card എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ചേട്ടാ ഇതിൽ കുറച്ച് പൈസ ഉണ്ട്, എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള വാച്ച് വാങ്ങിക്കാനായിട്ട്. അപ്പം അന്ന് ഞാൻ ആ ഒരു GIFT കൊടുത്തപ്പോൾ കണ്ണ് തള്ളിയ ഒരാളാട്ടെ. കാരണം എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പം ആ ഒരു സംഭവം എനിക്ക് എല്ലാ ആനിവേഴ്സറിക്കും കണ്ണ് തള്ളണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഭവം ഈ ആനിവേഴ്സറിക്ക് എനിക്ക് തോന്നിയത് ഒരു വണ്ടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വണ്ടി എന്ന് പറയുമ്പോൾ എനിക്ക് കയ്യെത്തിച്ച് പിടിക്കാൻ പറ്റാത്ത ഒന്നാണ്, ഞാനൊരൊറ്റ ആളെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ. അത് മാത്രമല്ല, ഇതെങ്ങനെ ഇഷ്ടപ്പെട്ടൊരു വണ്ടി വേണം. കാരണം വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ആളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുക. അതല്ലാതെ നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ട് അതിന് കുറേ ഫീച്ചേഴ്സ് ഒക്കെ ഇല്ലേ, മൈലേജ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമുക്കറിയില്ല, ചേട്ടനെ കൊണ്ടുപോയി വാങ്ങിക്കുന്നത് തന്നെയാണ് ഒരു കണക്കിന് നോക്കുമ്പോൾ നല്ലത്. അപ്പൊ എനിക്ക് കഴിഞ്ഞ 2 കൊല്ലം തൊട്ട് ഞാനിത് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കയ്യിൽ പൈസ ഇല്ല. എന്ത് കുറച്ച് എമൗണ്ട് എടുക്കാനായാലും എൻ്റെ കയ്യിൽ ആ ഒരു പൈസ ഇല്ല. പിന്നെ നിഖിൽ ചേട്ടനോട് ചോദിക്കണം, അങ്ങനെ ഒരു അതിനൊരു ഗുമ്മില്ലല്ലോ എന്ന് വെച്ചാൽ ആലോചിക്കുമ്പോഴാണ് കുഞ്ഞാമ്മേനോടും ഏട്ടനോടൊക്കെ ഞാൻ ഈ കാര്യം സംസാരിച്ചത്. അപ്പൊ അവർക്ക് രണ്ടാൾക്കും നിഖിൽ ഇഷ്ടപ്പെട്ട വണ്ടി ആയിരിക്കണം, അതല്ലാതെ നമ്മൾ എന്തും സാധനം വാങ്ങിച്ച് തലയിൽ വെച്ച് കൊടുക്കരുത്. അപ്പൊ കുഞ്ഞാവ നൈസായിട്ട് മാമനോടും ചോദിച്ചറിഞ്ഞിട്ടുണ്ട്, എന്ത് ഏതാ വണ്ടി വേണ്ടെന്നൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. വേണ്ടെന്നല്ല മാമ, ഞാനൊരു വണ്ടി എടുക്കാൻ പോകുന്നുണ്ട്, ഏത് എടുക്കണം എന്ന് കുഞ്ഞാവ ചോദിച്ചറിഞ്ഞപ്പോൾ ആൾക്ക് എക്സ്പൾസ് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നല്ലതാണെന്നൊക്കെ കുഞ്ഞാവനോടും പറഞ്ഞു. ഒരു ദിവസം ചേട്ടൻ ആണെങ്കിലും വരുന്ന വഴിക്ക് ആ വണ്ടി കണ്ടിട്ട്, എക്സ്പൾസ് വണ്ടി കണ്ടിട്ട് പറഞ്ഞു, ഏട്ടാ നമുക്ക് ആ വണ്ടി എടുത്താലെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉറപ്പിച്ചു ആൾക്ക് എന്തായാലും ഈ വണ്ടി ഇഷ്ടമാണ്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ ചേട്ടൻ അന്വേഷിച്ചപ്പോൾ നല്ല വണ്ടിയാണ്, ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് ചേട്ടൻ ഓക്കെ ആയിരിക്കും ഓടിക്കാനൊക്കെ ആയിട്ട്. പിന്നെ അതിൻ്റെ എമൗണ്ട് ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എമൗണ്ട് ആദ്യം നമ്മൾ കൊടുക്കണം, പിന്നെ നമുക്ക് EMIയോ ബാക്കി എന്തെങ്കിലും ഗോൾഡ് എന്തെങ്കിലും ഒക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പം കഴിഞ്ഞ 2 ദിവസം മുന്നേ ചേട്ടൻ അഞ്ചും പോയിട്ട് ആ വണ്ടി നോക്കിയിരുന്നു, എനിക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായത്. ഇന്നിപ്പോൾ അതേ ആനിവേഴ്സറിക്ക് 2 ദിവസം മുന്നേ ഞാൻ പോയിട്ട് എനിക്കത് കാണുന്ന ഭയങ്കര ആഗ്രഹം. പിന്നെ കുറച്ച് എമൗണ്ടും കൂടി നമുക്ക് കൊടുക്കാനുണ്ട്. കാരണം വണ്ടി കിട്ടണമെങ്കിൽ കുറച്ചുകൂടി എമൗണ്ട് കൊടുക്കണം, ബാക്കി നമുക്ക് EMI സംഭവങ്ങളൊക്കെ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് കുറച്ച് പ്രൂഫും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് പോണം ഏട്ടനായിട്ട്. അപ്പം ഏട്ടൻ താഴെ കുളിച്ച് റെഡിയായി നിൽക്കുകയാണ്, ഞാനും ഇറങ്ങാൻ പോവാണ്. പിന്നെ ഇതൊക്കെ ചെയ്യുന്നെങ്കിലും നിഖിൽ ചേട്ടൻ അറിയാണ്ടാണ് ഇതൊക്കെ ചെയ്യണത്. എനിക്ക് ഭയങ്കര നിർബന്ധമാണ്, ആളിത് അറിയരുത്. ആനിവേഴ്സറി അന്ന് ഈ GIFT കൊടുക്കുമ്പോൾ മാത്രമായിരിക്കണം ആളിത് അറിയേണ്ടത്. കണ്ട് ശരിക്കും തള്ളണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്ക് ഈ സർപ്രൈസ് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിഖിൽ ചേട്ടന് മാത്രമല്ല ആർക്കായാലും അത് കണ്ട് ആൾ സന്തോഷിക്കുന്നതും ആ സംഭവങ്ങളൊക്കെ നേരിട്ട് കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പ്രത്യേകിച്ച് നിഖിൽ ചേട്ടന് ഒരു സംഭവം കൊടുക്കുമ്പോൾ ഞാൻ കുറേ നാളെ തൊട്ട് മുന്നേ ഞാൻ പ്ലാൻ ചെയ്യും കാര്യങ്ങളൊക്കെ, എനിക്കത് വർക്കൗട്ട് ആക്കാൻ വേണ്ടി. അല്ലാണ്ട് 2 ദിവസം മുന്നേ തൊട്ട് ഇതാക്കാനല്ല. ഞാൻ എന്ത് സാധനം വാങ്ങിക്കുമ്പോഴായാലും അത് നല്ല രീതിയിൽ സർപ്രൈസ് അങ്ങനെയൊക്കെ ഉള്ളൊരു മൈൻഡായിട്ടൊക്കെ. അത് നിഖിൽ ചേട്ടന് നന്നായിട്ട് അറിയാം. ഞാൻ ചില അഭിനയിക്കും, എന്താ പറയുക, വേറെ എന്തെങ്കിലും GIFT വെക്കുക എന്നുള്ള രീതിയിൽ, അതായത് വള ഇന്നില്ലല്ലേ, വള എനിക്ക് ഭയങ്കര ഇഷ്ടം, ഗോൾഡിന് വള ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാന്നൊക്കെ കുറേ ദിവസം മുന്നോട്ട് ഞാൻ പറഞ്ഞു തുടങ്ങി. ആൾക്കത് ക്ലിക്കാൻ വേണ്ടിയിട്ട്, ഓ ഇവളെന്തോ ഗോൾഡിൻ്റെ എന്തോ വള എങ്ങനെയാണ് വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ വല്ല മാലയായിരിക്കും, അങ്ങനെയൊക്കെ ക്ലിക്കാൻ വേണ്ടിയിട്ട് ഗോൾഡിൻ്റെ റേറ്റും സംഭവങ്ങളൊക്കെ ഞാൻ കുറച്ച് ദിവസം മുന്നേ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എത്ര മണിയായി? 6 മിനിറ്റ് ആയിരിക്കും സോറി കഴിഞ്ഞു. അപ്പൊ ഏകദേശം ഒരു ഗോൾഡാണ് എടുക്കാൻ പോണേന്നാണ് ആളുടെ ഒരു വിചാരം എന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഭയങ്കര കുറുക്കനാണ് ആള്, ഭയങ്കര ബുദ്ധിന്. കാരണം ഞാൻ എൻ്റെ ഓരോ നീക്കങ്ങൾ നന്നായിട്ട് അറിയാം. അപ്പം ഞാൻ അതൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക കൺട്രോൾ ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഞങ്ങൾ പോണ കേസ് അടക്കം ഞങ്ങൾ ശ്രദ്ധിച്ച് പോണേ, കാരണം കൊടുങ്ങല്ലൂരായതുകൊണ്ട് എൻ്റെ ഷോറൂം ചേട്ടൻ ഏതെങ്കിലും ഫ്രണ്ട്സ് കണ്ടിട്ടുണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ച് പറയും. അപ്പം ഞാനും ഏട്ടനും അധികം നേരം അവിടെ നിൽക്കാൻ പാടില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും വിശേഷങ്ങൾ കണ്ടറിഞ്ഞോട്. ഇനിയിപ്പോൾ ഇത് എന്തൊക്കെയാവുന്ന ആനിവേഴ്സറിയുടെ വീഡിയോ കണ്ടിട്ട് സർപ്രൈസ് എങ്ങനെ കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടൊന്നുമില്ല. എന്തായാലും വരുന്ന വീഡിയോസിലൂടെ കാണാം. കറക്റ്റ് ഇന്ന് തന്നെ നിഖിൽ ചേട്ടൻ്റെ ഒരു കല്യാണം ഉണ്ട് കോട്ടയത്ത്, ആളുടെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അപ്പം അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ അച്ഛനും അമ്മേനോടും ടാറ്റ പറഞ്ഞിട്ട് അല്ലുക്കുട്ടനെയും കൊണ്ടാണ് പോണത്. അതിനെക്കുട്ടനെ അമ്മയുടെ അടുത്താക്കിയിട്ടുണ്ട്. ഞാനും ഏട്ടനാണ് പോണത്. ഇനി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഭയങ്കര ഒരു ടെൻഷൻ, എനിക്കറിയില്ല എങ്ങനെ പറയട്ടത്. അപ്പൊ ഗൈസ് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വണ്ടി ഷോറൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങൾ വണ്ടിയൊന്നും കണ്ടിട്ടില്ല, കാണണമെന്നൊരു ആഗ്രഹം. പിന്നെ അതെങ്ങനെ കൊടുക്കുന്ന അവരോടൊന്ന് ചോദിക്കണം, അവർ വണ്ടി വേറെ വല്ല സ്ഥലങ്ങളിലേക്ക് കൊണ്ടു തരാൻ പറ്റുമോ എന്നും കൂടിയും അറിയണം.
നമസ്കാരം.
അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ, അല്ലേ ഏട്ടാ? ഓക്കെ.
യാ ബേബി,
അപ്പൊ എന്നെ വണ്ടി എടുക്കാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഏട്ടനാണ്. ഏട്ടനാണ് എനിക്ക് കുറെ ഐഡിയാസ് ഒക്കെ പറഞ്ഞത്. അതേപോലെ തന്നെ കുഞ്ഞാവായിരുന്നു ഈ വണ്ടി, ബാബുന് ഈ വണ്ടി ഇഷ്ടാന്നും ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോഴാണ് ഒരു കോൺഫിഡൻറ്റ് വന്നത്, അത് എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഇഷ്ടാവല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ബാക്കി കാര്യങ്ങൾ ഏട്ടൻ നോക്കി വണ്ടി ഫുൾ സെറ്റാണ്. ഇനി അത് കുറച്ചുകൂടി പൈസ കൊടുത്ത് എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഹലോ
അലുവനെ പിടിച്ച് പുറകിലേക്ക് വിട്ടാ.
അല്ലു സാർ, ബാക്കി ഇരിക്കും പോയിട്ട്. നോണ് പൊട്ടി. ഇപ്രാവശ്യത്തെ ആനിവേഴ്സറി ഭയങ്കര എക്സൈറ്റഡ് ആണ് അത് ആവാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നമ്മളൊരു വണ്ടി കൊടുക്കണോണ്ടായിരിക്കും, അതായത് എന്നെക്കൊണ്ട് ഞാനത് സാധിച്ചെടുത്തൊരു മൊമെൻ്റാണിത്. ഏത് രീതിക്കായാലും എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്കാണെങ്കിലോ നല്ല ബ്ലോക്ക് ഇട്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ ഒരു സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് എന്തായാലും എത്താൻ പറ്റില്ല.
രണ്ട് ബസ്സര ഒരു ഇതാണ് കാണുന്നത്. നോക്കി പൊടിയുടെ ബഹളം കാണണ്ടേ ഇത്?
നമ്മള് ഇങ്ങനെ കാണുന്നേക്കാൾ കുറച്ച് കുറവായിട്ടാ.
കുറച്ച്
പൊടിയാണ്, നിറച്ച് പൊടിയാണ്.
മൊത്തം പൊടിയാ. മര്യാദക്ക് കടന്നു വന്ന അതിൻ്റെ ഇടയിൽ കൂടെ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി.
ഈ ഒരു ക്ലിപ്പ് ഒരാഴ്ച മുന്നെടുത്ത കേട്ടോ. അഞ്ചും ഏട്ടനും ഇതേപോലെ കൊടുങ്ങല്ലൂർ പോയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടാ, ആ വണ്ടി ഒന്ന് നേരത്തെ ഒന്ന് പോയി കണ്ടേക്ക് ഏതാന്നുള്ളത്. ആദ്യം എക്സ്പൾസിൻ്റെ നോർമൽ മോഡൽ എടുക്കാമെന്ന് വിചാരിച്ച്, പക്ഷേ ഷോറൂമിൽ പോയി കണ്ടപ്പോൾ എക്സ്പൾസിൻ്റെ തന്നെ പുതിയൊരു വേരിയൻ്റാണ്, കുറച്ചുകൂടി ഹൈറ്റൊക്കെ ആയിട്ടുള്ള റാലി മോഡലാണ്. അത് കുറച്ചും കൂടി എന്താ പറയുക, കാണാനും നല്ല ലുക്കുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഫോട്ടോയും ഈ വീഡിയോയും കണ്ടപ്പോൾ.
എന്തായാലും കുറച്ച് താഴുമല്ലോ അല്ലേ?
ചെറിയ രീതിയിൽ ജസ്റ്റ് ഒന്ന് കീ ഓണാക്കി സാറേ. ഇതൊക്കെ ഉള്ളതാ. 4 ഇൻഡിക്കേറ്ററിന് സ്വിച്ച് ഉണ്ട് അതുമോ ഇപ്പുറ സൈഡിൽ.
ഇതാ അസാധ്യ. ഓക്കെ അല്ലേ?
ആ,
ഓക്കെ, കുഴപ്പമില്ല.
അടിച്ചോ, അടിച്ചിട്ടൊന്നും ഇങ്ങോട്ട് എടുത്തോ. സൈഡ് സ്റ്റാൻഡ് ഓട്ടോമാറ്റിക് ഓഫാ. സൈഡ് സ്റ്റാൻഡ് ഓട്ടോമാറ്റിക് ഓഫാ.
കുഴപ്പമില്ല.
ഗിയറിലാണെന്നുണ്ടെങ്കിൽ കേട്ടോ.
നമ്മളിത് ഇപ്പോൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴാണെങ്കിൽ ആ ഒരു മോഡൽ വണ്ടി ഉണ്ടായിരുന്നില്ല. നമ്മുടെ വണ്ടി 2 ദിവസം കഴിഞ്ഞിട്ടേ എത്തുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ആ ഒരു May 11 ആ ഒരു ടൈമിലേക്ക് മതിയല്ലോ. ഇതിപ്പോൾ സർവീസിന് കൊണ്ടുവന്ന ഒരു ഡെക്കാന്ന് പറഞ്ഞിട്ടൊരു മോഡലാട്ടോ, സർവീസിന് കൊണ്ടുവച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ ആ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു എക്സ്പ്രസിൻ്റെ ഉള്ള വണ്ടി കാണുന്നത്. എനിക്ക് ആദ്യം ഇത് ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ വണ്ടി എൻ്റെ മനസ്സിൽ ബുള്ളറ്റ് എന്നുള്ളൊരു സംഭവം എന്താ പറയുക, ഭയങ്കര ഒരു ഒരു വലിയൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബുള്ളറ്റ്. പക്ഷേങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും ബുള്ളറ്റിനോട് വലിയൊരു താല്പര്യമില്ല. അതിനേക്കാളും ഈ വണ്ടി ഇഷ്ടപ്പെടാൻ കാരണം ഇതിനെന്തെങ്കിലും അതിനേക്കാൾ നല്ല ക്വാളിറ്റീസ് ഉണ്ടായിരിക്കും. പിന്നെ നിഖിൽ ചേട്ടന് ഈ ഒരു വണ്ടി കൊടുക്കാൻ എനിക്ക് എന്ത് ഇതിനേക്കാളും വലിയ GIFT കൊടുത്താലും മതിയാവില്ല. കാരണം എൻ്റെ എന്താ പറയുക, എൻ്റെ ബാക്ക് ബോൺ പറയില്ല ഇംഗ്ലീഷിൽ, അതേപോലത്തെ ഒരാളാണ്. അതായത് എന്നെ ഈ ഒരു സ്റ്റാൻഡിൽ ഇപ്പോഴും നല്ല രീതിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്ന് ഇപ്പോഴും നല്ല രീതിക്ക് എന്നെ കൊണ്ട് നയിക്കുന്ന എൻ്റെ ഒരു റോൾ മോഡലിനാണ് നിഖിൽ ചേട്ടൻ. ഒരച്ഛൻ്റെയും ബ്രദറിൻ്റെയും ഹസ്ബൻഡിനും ഒക്കെ സ്നേഹം തരുന്ന ഒരാളാട്ടോ. കാരണം ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പാവപ്പെട്ട വീട്ടിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. എൻ്റെ അമ്മയുടെ അമ്മാമ്മയുടെ ഇടയിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾക്ക് സ്വപ്നം കാണാൻ പറ്റാത്തൊരു ലൈഫ് എനിക്ക് തന്നത് നിഖിൽ ചേട്ടനാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കണതാണ് അല്ലേ. അപ്പം അതിൽ നിന്നൊക്കെ എന്താ പറയുക, നമ്മളെ കെട്ടിച്ചയക്കണോടത്ത് നമുക്ക് സന്തോഷമാണമ്മേ സുഖമാണമ്മേന്ന് നമ്മുടെ വീട്ടുകാർ കേൾക്കുമ്പോൾ അതൊരു സുഖം, നമുക്കും അതൊരു സമാധാനമാണ്. അപ്പോൾ ദൈവത്തിനോട് ഞാനായാലും അമ്മയായാലും എപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ് ഈ ഒരു സ്നേഹബന്ധം എല്ലാവരുമായിട്ട് നിലനിൽക്കണം. ഇതിന് ദൈവത്തിൻ്റെ എന്താ പറയുക അനുഗ്രഹം എപ്പോഴും വേണമെന്ന്. നമ്മളായാലും എല്ലാവരോടും നന്നായിട്ട് പെരുമാറാൻ ശ്രമിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക. അപ്പം എന്തായാലും നമുക്ക് നല്ലത് തന്നെ വരും, അത് ഉറപ്പാണ് ഗൈസ്. നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും. എൻ്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു നിധി തന്നെയാണ് കേട്ടോ ദൈവം എനിക്ക് തന്നൊരു നിധി തന്നെയാണ് എനിക്ക് ചേട്ടൻ.
അപ്പോൾ എന്നെ ഒരു 10-22 വയസ്സ് വരെ എൻ്റെ അമ്മ ജോലി ചെയ്തിട്ടാണ് നോക്കിയിട്ടുള്ളത്. എൻ്റെ അമ്മയുടെ മുഖത്ത് ഇന്നൊരു ചിരി ഉണ്ടെങ്കിൽ അത് നീൽചേട്ടൻ കാരണമാണ്. കാരണം എന്നെ നന്നായി നോക്കണോണ്ടാണ് എൻ്റെ അമ്മയ്ക്ക് ഇന്ന് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. എനിക്ക് വന്ന വഴി ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പല വ്ളോഗിലും ഇങ്ങനത്തെ കുറച്ച് ഡയലോഗ് അടിക്കുന്നത്. കാരണം വന്ന വഴിയും അതിന് സഹായിച്ച ആൾക്കാരൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും കുറച്ച് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തപ്പോൾ എനിക്ക് സമാധാനമായി, ഞാൻ കാലിയായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് റെസീറ്റ് കിട്ടി ഗൈസ്. അപ്പം ഞാനത് ഏട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ചു കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഏട്ടൻ ഡീൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മൾ വണ്ടിയുടെ ബാക്കിൽ തന്നെ PK Couples ചെയ്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് സ്ട്രൈക്ക് ആവും. ആരെങ്കിലും ചേട്ടനോട് വിളിച്ചു പറയണ്ട, വൈഫിനെയും ചേട്ടനെയും കൊടുങ്ങല്ലൂർ ഷോറൂമിൽ കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇത്രയും ചെയ്തിട്ട് ഒരു ഗുണം ഉണ്ടാവില്ല. അപ്പം ഏട്ടനായാലും ഭയങ്കര ത്രില്ലിലാണ്. അവനിത് കൊടുക്കാൻ വേണ്ടിയെങ്കിലും ഇത് കൊടുക്കാൻ വേണ്ടിയെങ്കിലായാലും നല്ല സർപ്രൈസ് കൊടുക്കണം. ഏട്ടനും കുഞ്ഞാവും ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങളിത് എങ്ങനെ കൊടുക്കും, അവന് ഭയങ്കര സന്തോഷം. അതായത് അവൻ്റെ ഒരു സന്തോഷം കാണാൻ ഞങ്ങൾ എല്ലാവരും എക്സൈറ്റഡ് ആണ്. ഞാനും അമ്മയും അഞ്ചും അച്ഛനൊക്കെ കൂടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതെങ്ങനെ നമുക്ക് അവന് കൊടുക്കാൻ പറ്റുക. കുറേ പ്ലാൻ ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരണോ, അല്ലെങ്കിൽ സർപ്രൈസ് ആയിട്ട് കണ്ണ് കെട്ടിയിട്ട് കൊണ്ടുപോയാലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ചെറുതായിട്ടൊരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ എന്താണെന്ന് അറിയണമെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ആവണം. ആ ആനിവേഴ്സറി വീഡിയോയിൽ എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ മിസ് ചെയ്യരുത്. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ബീച്ച് റോഡിലുള്ള ഒരു മിൽക്ക് ഷേക്ക് കടയിൽ നിർത്തിയിട്ടാണ്. അപ്പോൾ മിൽക്ക് ഷേക്കിനൊക്കെ 35 രൂപയാണ്. ഇത് എനിക്കറിയില്ല, ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം ഇത് എങ്ങനെ ഇടുന്നത്. വെറുതെ ആയില്ല ഗൈസ്, അടിപൊളിയായിരുന്നു കേട്ടോ. 35 രൂപയ്ക്ക് വെർത്താണത്. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. ഏട്ടൻ പറഞ്ഞൂടെ ഈ ഷേക്ക് കടയിൽ നല്ല ഷേക്കാന്ന് പറഞ്ഞപ്പോഴും 35 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ അത് ഓക്കെ ആയിരിക്കും, ഓക്കെ ആയിരിക്കും. പക്ഷേ ഇങ്ങനെ അതല്ല കേട്ടോ, അടിപൊളിയായിരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നു. ഇതിൻ്റെ പേര് PK SK എന്തുകൊണ്ടായിരുന്നു കേട്ടോ. ബീച്ച് റോഡ് വഴി പോകുന്നവരാണെങ്കിൽ ശ്രദ്ധിച്ചോളും. 35 രൂപയ്ക്ക് മിൽക്ക് ഷേക്ക്. ഇത് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇത് കുടിച്ച് ഇഷ്ടപ്പെട്ടുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ വെഡിങ് ആനിവേഴ്സറിക്ക് ഈ സംഭവം കൊടുക്കുന്നതായിരിക്കും. Don't miss എൻ്റെ ആ ഒരു വ്ളോഗ്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata, bye, see you.